നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യോഹന്നാൻ സ്നാപകന്റെ മരണം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മത്തായി എഴുതിയ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. ആ കാലത്ത് ഇടപ്രഭുവായ ഹേരോദാവ് യേശുവിന്റെ സ്തുതി കേട്ടിട്ടവൻ യോഹന്നാൻ സ്നാപകൻ അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തു, അതുകൊണ്ടാകുന്നു ഈ ശക്തികൾ അവനിൽ വ്യാപരിക്കുന്നത് എന്ന് തൻ്റെ ഭൃത്യന്മാരോട് പറഞ്ഞു. ഹേരോദാവ് തൻ്റെ സഹോദരനായ ഫീലിപ്പോസിന്റെ ഭാര്യ ഹേരോദ്യ നിമിത്തം അവൾ നിനക്ക് ഭാര്യയായിരിക്കുന്ന വിഹിതമല്ല എന്ന് യോഹന്നാൻ അവനോട് പറഞ്ഞതുകൊണ്ട് തന്നെ അവനെ പിടിച്ചു കെട്ടി തടവിലാക്കിയിരുന്നു. അവനെ കൊല്ലുവാൻ മനസ്സുണ്ടായിട്ടും പുരുഷാരം അവനെ പ്രവാചകനെന്ന് എണ്ണുകയാൽ അവനെ ഭയപ്പെട്ടു. എന്നാൽ ഹേരോദാവിന് ജനന ദിവസം ആയപ്പോൾ ഹേരോദ്യയുടെ മകൾ സഭാമധ്യേ നൃത്തം ചെയ്ത് ഹേരോദാവിനെ പ്രസാദിപ്പിച്ചു. അതുകൊണ്ട് എന്ത് ചോദിച്ചാലും അവൾക്ക് കൊടുക്കും എന്ന് അവൻ സത്യം ചെയ്തു. അവൾ അമ്മയുടെ ഉപദേശപ്രകാരം യോഹന്നാൻ സ്നാപകന്റെ തല ഒരു താലത്തിൽ തരയണം എന്ന് പറഞ്ഞു. രാജാവ് ദുഃഖിച്ചുവെങ്കിലും ചെയ്ത സത്യത്തെയും വിരുന്നുകാരെയും വിചാരിച്ച് അത് കൊടുപ്പാൻ കൽപ്പിച്ചു. ആളയച്ച് തടവിൽ യോഹന്നാനെ ശിരച്ഛേദം ചെയ്യിച്ചു. അവൻ്റെ തല ഒരു താലത്തിൽ കൊണ്ടുവന്ന് ബാലയ്ക്ക് കൊടുത്തു. അവൾ അമ്മയ്ക്ക് കൊണ്ടുപോയി കൊടുത്തു. അവൻ്റെ ശിഷ്യന്മാർ ചെന്ന് ഉടലെടുത്ത് കുഴിച്ചിട്ടു. പിന്നെ വന്ന് യേശുവിനെ അറിയിച്ചു. യോഹന്നാൻ അതീവ ഭക്തനായ ഒരു മനുഷ്യനായിരുന്നു. യോഹന്നാന്റെ ഭക്ഷണം അതായത് കാട്ടുതേനും വെട്ടുക്കിളിയുമായിരുന്നു. യോഹന്നാന്റെ വസ്ത്രം ഒട്ടകരോമം കൊണ്ടുള്ളതായിരുന്നു. യോഹന്നാൻ കാടുകളിൽ അതുപോലെ യോർദാന്റെ തീരങ്ങളിൽ പ്രസംഗിച്ചു നടന്നു. യോർദാന്റെ ഇരുകരയിലുള്ള ആളുകൾ മാനസാന്തരപ്പെട്ടു. കാരണം 400 നീണ്ട അന്ധകാര വർഷങ്ങൾക്ക് ശേഷം അവർ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ആദ്യത്തെ പ്രവാചകനായിരുന്നു യോഹന്നാൻ. യോഹന്നാന്റെ അപ്പനും അമ്മയും സക്കരിയാവും എലിസബത്തും അവർ പ്രായമുള്ളവരായിരുന്നു, അവർ മരിച്ചിരുന്നു. അതുകൊണ്ട് അതിനുശേഷം യോഹന്നാൻ യഹൂദ്യ മരുഭൂമിയിലെ ഏതോ ആശ്രമത്തിൽ, സേന്യരുടെ ആശ്രമം എന്ന ആളുകൾ പറയുന്നു, അവിടെയാണ് ഭക്തി പരിശീലനം നേടിയത്. അതിനുശേഷം അദ്ദേഹം യേശുവിന് വഴിയൊരുക്കാൻ പ്രവചനപ്രകാരം യോർദാനിലേക്ക് നയിക്കപ്പെടുകയാണ് ഉണ്ടായത്.
യോഹന്നാന്റെ പ്രസംഗം കേട്ട ആളുകൾ ചോദിച്ചു, നീ മശിഹയാണോ? യോഹന്നാൻ പറഞ്ഞു, ഞാൻ മശിഹയല്ല, അവൻ്റെ ശബ്ദമാണ്, അല്ലെങ്കിൽ അവന് വഴിയൊരുക്കാൻ വന്ന പൈലറ്റിൻ്റെ ശബ്ദമാണ് ഞാൻ. രാജാക്കന്മാരൊക്കെ വരുമ്പോൾ മുന്നോടിയായിട്ട് പൈലറ്റ് വന്ന് കാഹളമൂതുകയും വലിയ ശബ്ദം മുഴക്കുകയും ചെയ്യും. എൻ്റെ പിന്നാലെ ഒരുത്തൻ വരുന്നു, അവനാണ് മശിഹ, അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കാൻ ഞാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞു. ഒരു ദിവസം യേശു യോഹന്നാനാൽ സ്നാനമേൽക്കാൻ വന്നു. സ്നാനസമയത്താണ് യോഹന്നാന് ഇതാണ് ദൈവത്തിൻ്റെ മനുഷ്യാവതാരമെന്ന് മനസ്സിലായത്. എന്തായാലും യോഹന്നാൻ്റെ ചില ശിഷ്യന്മാർ യേശുവിനെ അനുഗമിച്ചു. യോഹന്നാനും പിന്നെയും തൻ്റെ മാനസാന്തര ശുശ്രൂഷ ഓരോ ഭാഗങ്ങളിൽ മാറി മാറി ചെയ്തു പോന്നു. യോഹന്നാൻ വിശുദ്ധിക്ക് വേണ്ടി ജീവിച്ച ആളാണ്. അക്കാലത്തെ ഇടപ്രഭുവായ ഹേരോദാവ് തൻ്റെ സഹോദരനായ ഫീലിപ്പോസിൻ്റെ ഭാര്യ ഹേരോദിയെ അദ്ദേഹം അപഹരിച്ചിരുന്നു. യോഹന്നാൻ അത് നേരിട്ട് ഹേരോദാവിനോട് പറഞ്ഞു, ഇത് യോഗ്യമല്ല, ഇസ്രായേൽ രാജ്യത്തെ ഒരു രാജാവ് ഇങ്ങനെയൊരു നീചകൃത്യം ചെയ്യുന്നത് ശരിയല്ല. ദാവീദ് രാജാവ് ഒരു ഹീനകൃത്യം ചെയ്തപ്പോൾ നാഥാൻ പ്രവാചകൻ വന്ന് അതിനെ ശാസിച്ചതുപോലെ അല്ലെങ്കിൽ വിമർശിച്ചതുപോലെ യോഹന്നാൻ ഹേരോദാവിനെ വിമർശിച്ചു. ദാവീദ് തൻ്റെ തെറ്റേറ്റു പറഞ്ഞു, ദാവീദ് അനുതപിച്ചു. പക്ഷേ ഹേരോദാവ് അനുതപിച്ചില്ല. ഹേരോദാവ് യോഹന്നാനെ പിടിച്ച് തടവിലാക്കി. അങ്ങനെ ഇരിക്കെ ഹേരോദാവിൻ്റെ ജനനോത്സവം. അപ്പോൾ ഈ ഹേരോദ്യയുടെ മകൾ ശലോമി എന്നാണ് അവളുടെ പേര്. അവളൊരു നൃത്തം ചെയ്തപ്പോൾ രാജാവ് സംപ്രീതനായി, നീ എന്ത് ചോദിച്ചാലും തരാമെന്ന് പറഞ്ഞു. കൊച്ചിനെന്താ അറിയാവുന്നത്? കൊച്ചമ്മയോട് ചോദിച്ചു. അമ്മ പറഞ്ഞു, യോഹന്നാൻ്റെ തല ഒരു താലത്തിൽ തരണം. അവൾ ആ കാര്യം ചെന്ന് പറഞ്ഞു. രാജാവിന് തൻ്റെ വാക്ക് പാലിക്കാതിരിക്കാൻ സാധിക്കില്ല, ജനങ്ങൾ സാക്ഷിയാണ്. സമ്മതിച്ചു. ആളുകൾ പോയി തടവിൽ യോഹന്നാൻ്റെ തല വെട്ടിക്കൊണ്ടുവന്നു. യോഹന്നാൻ്റെ ശിഷ്യന്മാർ ആ ഉടലെടുത്ത് അടക്കം ചെയ്യാനിടയായി. അതിനുശേഷം അവരത് യേശുവിനെ അറിയിക്കുകയും ചെയ്തു. കുറെ കാലം കഴിഞ്ഞാണ് യേശു രംഗപ്രവേശനം ചെയ്യുന്നത്. യോഹന്നാൻ അത്ഭുതങ്ങളും അടയാളങ്ങളും ഒന്നും ചെയ്തില്ല. യോഹന്നാൻ വളരെ നിശ്ചിതമായ ഭാഷയിൽ വിമർശിക്കുകയും അല്ലെങ്കിൽ മൂർച്ചയേറിയ വാക്കുകൾ പറഞ്ഞ് പ്രസംഗിക്കുകയും മാത്രമേ ചെയ്തിരുന്നുള്ളൂ. എന്നാൽ യേശു അടയാളങ്ങളും അത്ഭുതങ്ങളും ഒക്കെ ചെയ്തു. രോഗികൾക്ക് സൗഖ്യം, ഭൂതബാധിതർക്ക് സൗഖ്യം, മരിച്ചവർ ഉയർപ്പിക്കുന്നു, കാറ്റിനെയും കടലിനെയും ശാസിച്ചമർത്തുന്നു. ഇതൊക്കെ ഹേരോദാവ് കേൾക്കുകയും കാണുകയും ചെയ്തപ്പോൾ തൻ്റെ ഭൃത്യന്മാരോട് പറയുകയാണ്, യോഹന്നാൻ ഉയർത്തെഴുന്നേറ്റതാണ്. അയാളാകെ പേടിച്ചുപോയി. പ്രിയപ്പെട്ടവരെ, യേശു രാജാതി രാജാവാണ്. അതുകൊണ്ടാണ് രാജാവായ ഹേരോദാവ് ഇപ്പോൾ ഭ്രമിക്കാൻ പേടിക്കാൻ ഇടയാകുന്നത്. യേശു ജനിക്കുന്ന സമയത്ത് ഹേരോദാവ്, അന്നത്തെ ഹേരോദാവ് പേടിച്ച കാര്യം നമുക്കറിയാം. യേശു രാജാക്കന്മാരുടെ രാജാവാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശു ദൈവത്തിൻ്റെ മനുഷ്യാവതാരം ആയതുകൊണ്ടാണ് അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ ചെയ്തത്. അത് ആളുകൾക്കൊരു വിശ്വാസം ഉണ്ടാകാൻ ഉള്ള അടയാളമായിരുന്നു.
പക്ഷേ അത് മനസ്സിലാക്കാനായിട്ട് വലിയ വലിയ ആളുകൾക്ക്, ഹെരോദാവിനെ പോലെയുള്ള വലിയ ആളുകൾക്ക് സാധിച്ചില്ല. എന്നാൽ പാവപ്പെട്ടവരായ മീൻപിടുത്തക്കാരായ ശിഷ്യന്മാർക്ക് അത് സാധിച്ചു. രാജാക്കന്മാർക്ക്, ജ്ഞാനികളായ രാജാക്കന്മാർക്ക് മനസ്സിലാകാത്ത കാര്യം വലിയവരായ നമുക്കൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചല്ലോ എന്നോർത്ത് നമുക്ക് സന്തോഷിക്കാം, കർത്താവിനെ സ്തുതിക്കാം. കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.